വീണ്ടും വീണ്ടും കോൺഗ്രസിനെ പിടിച്ചു മുറുക്കുകയാണ് സാമ്പത്തിക പ്രതിസന്ധി. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കോൺഗ്രസിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി ആദായ നികുതി വകുപ്പ് വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ് കോടിയുടെ പുതിയ നോട്ടീസ് ആദായ നികുതി വകുപ്പ് പാർട്ടിക്ക് കൈമാറി. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിലെ പിഴയും പലിശയും അടങ്ങുന്നതാണ് തുക. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലെ നികുതി പുനർനിർണയിക്കാനുള്ള ആദായ നികുതി വകുപ്പിന്റെ നടപടി ചോദ്യം ചെയ്ത് congress നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി ഇന്നലെ തള്ളിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ആദായ നികുതി വകുപ്പിന്റെ നടപടി. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വരെയുള്ള പുനർനിർണയം ചോദ്യം ചെയ്തുള്ള ഹർജി ഡൽഹി ഹൈക്കോടതിയായിരുന്നു തള്ളിയത്. അഞ്ചു കൊല്ലം മുമ്പ് ആദായ നികുതി റിട്ടേൺ അടയ്ക്കാൻ വൈകിയെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ലോക്സഭാ ഇലക്ഷൻ കാലത്ത് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് കഴിഞ്ഞ ദിവസം മരവിപ്പിച്ചത്. ഇരുന്നൂറ്റി പത്ത് കോടി പിഴയും ചുമത്തിയായിരുന്നു കേന്ദ്ര ഏജൻസികളുടെ നടപടി. അറിയിപ്പ് പോലും നൽകാതെയാണ് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. ചെക്കുകൾ ബാങ്കുകൾ സ്വീകരിക്കാതെ വന്നതോടെ അന്വേഷണത്തോടാണ് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതായി congress തിരിച്ചറിഞ്ഞത്. ആദായ നികുതി വകുപ്പ് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയാണ് congress. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പി സി സികളും സ്ഥാനാർത്ഥികളും പണം കണ്ടെത്തേണ്ടി വരുന്ന സ്ഥിതിയാണ്. കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷത്തെ വരിഞ്ഞുമുറുക്കുന്ന സാഹചര്യത്തിൽ പ്രതിസന്ധിക്ക് എങ്ങനെ പരിഹാരം കാണാനാകും എന്നറിയാതെ പ്രതിസന്ധിയിലാണ് congress. യാത്രാ ചെലവുകളിലടക്കം പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ പ്രധാന നേതാക്കളുടെ പ്രചാരണ പരിപാടികൾ വെട്ടിച്ചുരുക്കാനാണ് നീക്കം. അതേസമയം ക്രൗഡ് ഫണ്ടിംഗ് വിജയിക്കുമോ എന്നതിൽ ആശയക്കുഴപ്പം ഉണ്ടെന്ന് പി സി സി നേതൃത്വങ്ങൾ congress നേതൃത്വത്തെ അറിയിച്ചു. സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകൾ ആരംഭിക്കാൻ പോലും പണമില്ലാത്ത നിലയിലാണ് congress നിലവിലുള്ളതെന്ന് നേതൃത്വം ചൂണ്ടിക്കാട്ടി. Rahul Gandhi യുടെ നേതൃത്വത്തിൽ നടന്ന Bharat Jodo Nyay Yatra യ്ക്ക് പിരിവ് നടത്തിയതിന് പിന്നാലെ വീണ്ടും പണപ്പിരിവിനിറങ്ങാൻ പല സംസ്ഥാന നേതൃത്വങ്ങളും വിമുക്തത പ്രകടിപ്പിച്ചതായിട്ടാണ് റിപ്പോർട്ട്. നാല് ബാങ്കുകളിലെ പതിനൊന്ന് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പണമില്ലാത്ത സ്ഥിതിയിലാണ് congress. ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സംഭാവന സ്വീകരിക്കാൻ പണം കണ്ടെത്താനുമാണ് പി സി സികൾക്ക് നിർദ്ദേശം. സ്ഥാനാർത്ഥികൾ സ്വന്തം നിലയ്ക്ക് പണം കണ്ടെത്തണമെന്നും congress നേതൃത്വം സംസ്ഥാനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. സമയപരിധി കഴിഞ്ഞ ശേഷമാണ് ആദായനികുതി വകുപ്പിന്റെ നടപടിയെന്ന congress വാദം കോടതി അംഗീകരിച്ചില്ല. ആദായനികുതി വകുപ്പിന്റെ നടപടി ജനാധിപത്യ വിരുദ്ധമാണെന്ന് congress പ്രതികരിച്ചു. നേരത്തെ രണ്ടായിരത്തി പതിനാല് മുതൽ മൂന്ന് വർഷത്തെ നികുതി നിർണയം ചോദ്യം ചെയ്തുള്ള ഹർജികളും കോടതി തള്ളിയിരുന്നു. കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് congress അറിയിച്ചു. ആവശ്യമെങ്കിൽ കോൺഗ്രസിന് വീണ്ടും ആദായ നികുതി വകുപ്പ് അപ്പലേറ്റ് ട്രൈബ്യൂണലിനെ സമീപിക്കാം. കേന്ദ്ര സർക്കാരിന്റെ നീചമായ രാഷ്ട്രീയമെന്ന് കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. ബി ജെ പിയും നികുതി അടച്ചതിന്റെ കണക്ക് വ്യക്തമാക്കിയിട്ടില്ല. കോൺഗ്രസിനെ പാപ്പരാക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
As you all said, right, we accepted that the, the, the judiciary is not helping, the media has failed, everyone has failed the Congress party. Now, how do you plan to fight election?
That is why we are, we are going to the people directly. We are appealing to the people. We are appealing to the people to save the democracy. We are going to the people of the country. Come what may, we will fight it out.
News desk Keralakaumudi.